Malankara Marthoma സുറിയാനി സഭ കുമളി സെന്റർ സന്നദ്ധ സുവിശേഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ആറാമത് ഹൈറേഞ്ച് മാർത്തോമ കൺവെൻഷൻ 17 മുതൽ 19 വരെ നടക്കും. 17-ന് വൈകിട്ട് 6-ന് മത്തായിപ്പാറ സെന്റ് മാത്യൂസ് മാർത്തോമ ഇടവകയിൽ കൺവെൻഷന് തുടക്കമാകുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
17-ാം തീയതി വൈകിട്ട് 6-ന് ഗാന ശുശ്രൂഷയോടെ ആരംഭിച്ച് 8:30-ന് അവസാനിക്കും. റവറന്റ് ജോൺ ജി വർഗീസ് വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. 18-ന് വൈകിട്ട് 6-ന് കൊച്ചറ നസറത്ത് മാർത്തോമ ഇടവകയിൽ നിന്നും ഗാന ശുശ്രൂഷയോടെ ആരംഭിക്കും. റവറന്റ് ജോൺ ജി വർഗീസ് വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. 19 രാവിലെ 8:30-ന് കുമളി സെന്റ് പീറ്റേഴ്സ് മാർത്തോമ ഇടവകയിൽ വിശുദ്ധ കുർബാനയ്ക്കൊപ്പം സമാപന സമ്മേളനം നടക്കും. കോട്ടയം കൊച്ചി ഭദ്രാസനാധ്യക്ഷൻ റൈറ്റ് റവറന്റ് തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ നേതൃത്വം നൽകുകയും സമാപന സന്ദേശം നൽകുകയും ചെയ്യും.
മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ കുമളി സെന്റർ സന്നദ്ധ സുവിശേഷ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ആറാമത് ഹൈറേഞ്ച് മാർത്തോമ കൺവെൻഷൻ 2025 ഒക്ടോബർ മാസം 17, 18, 19 തീയതികളിൽ കുമളി സെന്ററിലെ വിവിധ ഇടങ്ങളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 17-ാം തീയതി ഉദ്ഘാടനം മത്തായിപ്പാറ സെന്റ് മാത്യൂസ് മാർത്തോമ ഇടവകയിലും 18-ാം തീയതി കൊച്ചറ നസ്രേത്ത് ഇടവകയിലും 19-ാം തീയതി വിശുദ്ധ കുർബാനയും സമാപന യോഗവും കുമളി സെന്റ് പീറ്റേഴ്സ് ഇടവകയിൽ വെച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 17, 18 തീയതികളിൽ 6 മണിക്ക് ഗാനശുശ്രൂഷയോടുകൂടി യോഗങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് അന്നേ ദിവസം റവറന്റ് ജോൺ ജി വർഗീസ് അച്ഛൻ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നതാണ്. 19-ാം തീയതി കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ റൈറ്റ് റവറന്റ് തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ തിരുമേനി വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുകയും സമാപന യോഗ സന്ദേശം നൽകുകയും ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി president Reverend John P Varghese, secretary Robin P Isaac, Reverend Jomon Jose, Reverend Jithin K Varghese, Abel Abraham, Soji Benny എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.